കോമളഗാത്ര പവിത്ര പദാബ്ജരജക്കണഭാവിത ഗൗതമകാന്ത ത്വാം ഭജതോ രഘുനന്ദന ദേഹി ദയാനഗമേ സ്വപദാംബുജദാസ്യം.
Valmiki Ramayana പരമ്പര തുടരുന്നു. ഇത് നൂറ്റിപ്പത്താം ഭാഗം. ഒരു ഭരണകർത്താവിന് വേണ്ട യോഗ്യതകൾ. ശ്രീമദ് Valmiki Ramayana Ayodhya-Kanda സർഗം ഒന്ന്, അതിൽ ഏഴ് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള ശ്ലോകങ്ങൾ. ഒരു ഭരണകർത്താവിന് എന്തെല്ലാം യോഗ്യതകളാണ് വേണ്ടത്? ദശരഥ മഹാരാജാവ് ആ യോഗ്യതകൾ കണ്ടറിയുന്നു ഈ ഭാഗത്ത്. നമ്മുടെ ഭരണഘടന അനുസരിച്ച് നമ്മുടെ ഭരണകർത്താക്കൾക്ക് എന്തെല്ലാം യോഗ്യതകളാണ് വേണ്ടത്? President, governor, prime minister, chief minister, members of parliament, members of legislative assembly. ഇവർക്ക് വേണ്ട യോഗ്യതകൾ അൻപത്തിയെട്ട്, എൺപത്തിനാല്, നൂറ്റി എഴുപത്തി മൂന്ന് ആർട്ടിക്കിൾസിൽ വിശദീകരിച്ചിട്ടുണ്ട്. രണ്ട് യോഗ്യതകളാണ് ഇവർക്ക് വേണ്ടത്. ഒന്ന്, മിനിമം ഏജ് ലിമിറ്റ്. പ്രസിഡന്റ് ആകാനോ പാർലമെന്റിലെ മെമ്പറാകാനോ മുപ്പത്തഞ്ച് വയസ്സ് തികഞ്ഞിരിക്കണം. ഇവർക്കെല്ലാം വേണ്ട രണ്ടാമത്തെ യോഗ്യത, ഇവർ ഇന്ത്യൻ പൗരന്മാരായിരിക്കണം. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, such other provisions as prescribed by law made by the parliament. അതെന്തൊക്കെയാണെന്ന് constitution വായിക്കുന്നവർക്ക് അറിയാൻ സാധ്യമല്ല. നമ്മുടെ ഭരണഘടനയിൽ അനേകം കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റീസ് ഉണ്ട്, ഭരണഘടനാ അധികാരികളുണ്ട്. അറ്റോർണി ജനറൽ, സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ അല്ലെങ്കിൽ ജഡ്ജസ് ആസ് എ ഹോൾ, പിന്നെ election commission, comptroller and auditor general, അങ്ങനെ വിവിധ തസ്തികകളുണ്ട്. അവർക്കൊക്കെ ആവശ്യമായ ക്വാളിഫിക്കേഷൻസ് എല്ലാം ഭരണഘടനയിൽ നിരത്തിയിട്ടുണ്ട്. എന്നാൽ ഇവരെ എല്ലാവരെയും ഭരിക്കേണ്ട, അല്ലെങ്കിൽ ഇവർക്കെല്ലാം വേണ്ടി നിയമം നിർമ്മിക്കേണ്ട പാർലമെന്റേറിയൻസിന് യാതൊരു ക്വാളിഫിക്കേഷനും വേണ്ട. എന്തു ശോചനീയമായ അവസ്ഥയാണത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ആർട്ടിക്കിൾ ഫോർട്ടീൻ വ്യാഖ്യാനം ചെയ്തപ്പോൾ പറഞ്ഞു, classification shall have reasonable nexus with the object sought to be achieved എന്നാണ് പറഞ്ഞത്. നമ്മുടെ ഈ രാജ്യത്ത് ഒരു പിയൂൺ വാച്ചറായിട്ട് നിയമനം ലഭിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് എട്ടാം ക്ലാസ്സെങ്കിലും പാസ്സായിരിക്കണം. മറ്റുള്ള തസ്തികകളെ സംബന്ധിച്ചിടത്തോളം I A S, I F S, I P S അങ്ങനെയുള്ള കാറ്റഗറിയെ സംബന്ധിച്ചിടത്തോളം അനേകം പരീക്ഷകൾ പാസ്സാകണം, പ്രിസ്ക്രൈബ്ഡ് മിനിമം ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ഇതൊന്നും തന്നെ നമ്മുടെ പാർലമെന്റേറിയൻസിന് വേണ്ട. ഇവരെ എല്ലാം ഭരിക്കുവാൻ ഇവർക്ക് യാതൊരു യോഗ്യതയും വേണ്ട.
സത്യത്തിൽ ഈ ആർട്ടിക്കിൾസ് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ വയലേഷൻ തന്നെയല്ലേ? അൾട്രാവയർസ് the constitution അല്ലേ? പ്രിയാമ്പിളിനും ഫണ്ടമെന്റൽ റൈറ്റ്സിനും ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിക്കും കൂടാതെ കോൺസ്റ്റിറ്റ്യൂഷൻ ആസ് എ ഹോൾ ഇത് വയലേറ്റീവ് ആണെന്നാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും പാർലമെന്റേറിയൻസ് ആരും തന്നെ ഇതിനെപ്പറ്റി അന്വേഷിക്കുവാനോ അതിൽ ശക്തമായ തീരുമാനം കൈക്കൊള്ളുവാനോ സാധ്യതയില്ല. പിന്നെയുള്ള ആകെ ആശ്രയസ്ഥാനം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയാണ്. ഇത് ആർട്ടിക്കിൾ ഫോർട്ടീൻ്റെ വയലേഷനാണ്, ഇത് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ വയലേഷനാണെന്ന് പറഞ്ഞ് ആരെങ്കിലും സുപ്രീം കോടതിയെ സമീപിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അതിൽ തീരുമാനമെടുക്കേണ്ടവർ ഇവിടുത്തെ വളരെ പ്രഗത്ഭന്മാരായ ലോയേഴ്സ് തന്നെയാണ്. ദശരഥ മഹാരാജാവ് കണ്ട ഒരു രാജാവിൻ്റെ, ഒരു ഭരണകർത്താവിൻ്റെ യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. ശ്ലോകങ്ങളും പിന്നീട് വ്യാഖ്യാനവും കേൾക്കുവാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു.
സ ഹി ദേവൈരുദീർണസ്യ രാവണാസ്യ വദാർത്ഥിഭിः അർത്ഥിതോ മാനുഷേ ലോകേ ജജ്ഞേ വിഷ്ണു സനാതനഃ. കൗസല്യാ ശുശുഭേ തേന പുത്രേണാമിത തേജസാ യഥാ ച ദേവീ ദേവാനാം അതിഥിർവജ്രപാണിനാം. സ ഹി രൂപോപപന്നശ്ച വീര്യവാനനസൂയകഃ ഭൂമാവനുപമസുനു ഗുണൈർദശരഥോപമഃ. സ തു നിത്യം പ്രശാന്താത്മാ മൃദുപൂർവം ച ഭാഷത്തെ ഉച്യമാനോ വിപരുഷം നോത്തരം പ്രതിപദ്യത്തെ. കഥഞ്ചിദുപകാരേണ കൃതേ നൈകേന തുഷ്യത്തെ ന സ്മരത്യവകാരാണാം ശതമപ്യാത്മവത്തയാ. ശീലവൃദ്ധൈർജ്ഞാനവൃദ്ധൈർവയോവൃദ്ധൈശ്ച സജ്ജനൈഃ കഥയന്നാസ്ത വൈ നിത്യം അസ്ത്രയോഗ്യാന്തരേഷ്വപി.
ബുദ്ധിമാൻ മധുരഭാഷീ പൂർവഭാഷീ പ്രിയം വദഃ വീര്യവാൻ ന ച വീര്യേണ മഹദാസ്വേന വിസ്മിതഃ. ന ചാനൃതകഥോ വിദ്വാൻ വൃദ്ധാനാം പ്രതി പൂജകഃ അനുരക്തപ്രജാഭിശ്ച പ്രജാശ്ചാപ്യനുരഞ്ജത്തെ. സാനുക്രോശോജിതക്രോധോ ബ്രാഹ്മണപ്രതിപൂജകഃ ദീനാനുകമ്പീ ധർമ്മജ്ഞോ നിത്യം പ്രഗ്രഹവാൻ ശുചിഃ. കുലോചിതമതിക്ഷാത്രം ധർമ്മം സ്വബഹുമന്യത്തെ മന്യതേ പരയാ കീർത്യാ മഹൽ സ്വർഗഫലം തതഃ. നാശ്രേയസിരതോ യശ്ച ന വിരുദ്ധകദാരുചിഃ ഉത്തരോത്തരയുക്തൗ ച വക്താ വാചസ്പതിർയഥാ. അരോഗസ്തരുണോ വാഗ്മീ വപുഷ്മാൻ ദേശകാലവീത് ലോകേ പുരുഷസാരജ്ഞഃ സാധുരേകോ വിനിർമ്മിതഃ. സ തു ശ്രേഷ്ഠൈർഗുണൈർയുക്ത പ്രജാനാം പാർത്ഥിവാത്മജഃ ബഹിസ്തരൈവ പ്രാണോ ബഭൂവ ഗുണവത്തരഃ. സമ്യക് വിദ്യാവ്രതസ്നാതോ യഥാ വാസാംഗവേദവീത് ഇഷ്വസ്ത്രേ ച പിതുശ്രേഷ്ഠോ ബഭൂവ വരദാഗ്രജഃ. കല്യാണവിജനസാധുഃ ദീനസത്യവാഗൃജുഃ വൃദ്ധൈരപി വിനീതശ്ച ദ്വിജർധർമാർത്ഥദർശിഭിः. ധർമ്മകാമാർത്ഥതത്വജ്ഞഃ സ്മൃതിവാൻ പ്രതിഭാനവാൻ ലൗകികേ സമയാചാരേ കൃതകൽപോ വിശാരദഃ. നിഭൃതഃ സംവൃതാകാരോ ഗുപ്തമന്ത്രസഹായവാൻ അമോഘക്രോധഹർഷശ്ച ത്യാഗസംയമകാലവിത്ത്. ദൃഢഭക്തിസ്ഥിരപ്രജ്ഞോ നാസദ്ഗ്രാഹീ ന ദുർവചാഃ നിസ്തന്തിരപ്രമത്തശ്ച സ്വദോഷവരദോഷവിത്ത്.
ശാസ്ത്രജ്ഞകൃതജ്ഞശ്ച പുരുഷാന്തരകോവിദഃ യഃ പ്രഗ്രഹാനുഗ്രഹദ്യോഃ യഥാ ന്യായം വിചക്ഷണഃ.
സത്സംഗ്രഹപ്രഗ്രഹണേ സ്ഥാനവിന്നിഗ്രഹസ്യ ച ആയ കർമ്മണ്യുപായജ്ഞഃ സംദൃഷ്ടവ്യയകർമ്മവേത്.
ശ്രൈഷ്ഠ്യം ശാസ്ത്രസമൂഹേഷു പ്രാപ്തോ വ്യാമിശ്രകേഷു ച അർത്ഥധർമ്മൗ ച സംഗൃഹ്യ സുഗതം ദ്രോണചാലസഃ.
വൈഹാരികാണാം ശില്പാനാം വിജ്ഞാതാർത്ഥവിഭാഗവീത് ആരോഹേ വിനയേ ചൈവ യുക്തോ വാരണവാജിനാം.
ധനുർവേദവിദാം ശ്രേഷ്ഠോ ലോകേ ധിരദസമ്മതഃ അഭിയാത പ്രഹർത്താ ച സേനാനയവിശാരദഃ. അപ്രദൃശ്യ ച സംഗ്രാമേ ക്രുദ്ധൈരപി സുരാസുരൈഃ. അനസൂയോജിതക്രോധോ ന ദൃപ്തോ ന ച മത്സരീ ന ചാവമന്ദഭൂതാനാം ന ച കാലവശാനുഗഃ. ഏവം ശ്രേഷ്ഠർഗുണൈർയുക്തഃ പ്രജാനാം പാർത്ഥിവാത്മജഃ സാമദസ്ത്രിഷു ലോകേഷു വസുധായാ ക്ഷമാ ഗുണൈഃ. ബുദ്ധ്യാ ബൃഹസ്പതേസ്തുല്യോ വീരേണാപി ശചീപതേ. തഥാ.
നൂറ്റി പത്താം ഭാഗത്തിലെ ശ്ലോകങ്ങളുടെ വ്യാഖ്യാനം ആരംഭിക്കുകയാണ്. ശ്രീമദ് Valmiki Ramayana Ayodhya-Kanda സർഗം ഒന്ന്, അതിൽ ഏഴ് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള ശ്ലോകങ്ങൾ. എന്തെല്ലാമായിരിക്കണം ഭരണകർത്താവിൻറെ യോഗ്യതകൾ, അതാണ് ഇവിടുത്തെ വിഷയം. മറ്റുള്ള ശ്ലോകങ്ങൾക്ക് വിപരീതമായി Valmiki മഹർഷി ഏഴാമത്തെ ശ്ലോകത്തിൽ ശ്രീരാമനെ മഹാവിഷ്ണുവായി ചിത്രീകരിക്കുന്നു. ദേവന്മാരുടെ അപേക്ഷയിൽ സകലരെയും കരയിപ്പിക്കുന്ന രാവണനെ വധിക്കുവാൻ സനാതനായ മഹാവിഷ്ണു മനുഷ്യനായി പിറന്നു എന്ന് Valmiki നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
ദേവന്മാരുടെ അപേക്ഷയും മഹാവിഷ്ണുവിൻ്റെ തീരുമാനവും ഇരുപത്തിനാലാം ഭാഗത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം എന്ന ഭഗവത്ഗീതയിലെ ശ്ലോകം ഇവിടെ വളരെ അന്വർത്ഥമാണ്. ഇന്ന് നമ്മെ കരയിപ്പിക്കുന്ന ഭരണകർത്താക്കളെ ഒതുക്കുവാൻ ഭഗവാൻ തന്നെ നേരിട്ട് പ്രത്യക്ഷപ്പെടേണ്ട സാഹചര്യമാണ് ഇന്നുള്ളത്. ദേവന്മാരുടെ മാതാവാണല്ലോ അതിഥി. മകൻ ഇന്ദ്രനാൽ ആ ദേവി എത്രമാത്രം സന്തോഷവതിയായിരുന്നു, അത്രമാത്രം സന്തുഷ്ടയായിരുന്നു രാമനാൽ കൗസല്യാദേവി. അതാണ് രാമന്റെ സ്പെഷ്യാലിറ്റി. രാമൻ സുന്ദരൻ, വീരൻ, അസൂയ തൊട്ടു തീണ്ടിയിട്ടില്ലാത്തവൻ, ഗുണങ്ങളിലോ പിതാവിനു തുല്യൻ, നാല് പുത്രന്മാരിലും മറ്റു പുത്രന്മാരിലും വെച്ച് കേമൻ. ദശ എന്നാൽ പക്ഷി, ദശരഥൻ എന്ന് പറഞ്ഞാൽ ഗരുഡവാഹനൻ. ഗരുഡവാഹനൻ ആരാ? വിഷ്ണു. അപ്പോൾ അർത്ഥം വിഷ്ണുവിന് തുല്യനാണ് രാമൻ. ശാന്തിയാണല്ലോ ഏറ്റവും വലിയ അനുഗ്രഹം. അശാന്തസ്യ കുതാസുഖം എന്നല്ലേ ഭഗവത്ഗീതയിൽ. പ്രശാന്ത മനസംഹേനം യോഗിനം സുഖമുത്തമം എന്നല്ലേ പറയാറ്. രാമൻ പ്രശാന്തചിത്തനായിരുന്നു. എങ്ങനെയാണ് പ്രശാന്തചിത്തനെ അറിയുക? മൃദുവായി സംസാരിക്കുന്നവൻ. ഇനിയൊന്ന് ചൂടായി സംസാരിച്ചാലോ? നിശബ്ദൻ. നിർമ്മമോ നിരഹങ്കാരഃ സമദുഃഖ സുഖശമി. രാമൻ യദൃച്ഛാലാഭസന്തുഷ്ട. എത്ര ദ്രോഹം ചെയ്താലും എത്ര ഉപകാരങ്ങൾ ചെയ്തില്ലെങ്കിലും തനിക്ക് നൽകിയ ചെറിയ ഉപകാരത്തെ മറക്കാത്തവൻ. എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും അതെല്ലാം മറന്ന് ഒരു ചെറിയ കാര്യത്തിൽ പിണങ്ങുന്നവരാണ് ഇന്ന് പതിവ്. കൂടാതെ ഏറ്റവും വലിയ ശത്രുവായി പരിഗണിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ അല്ലാത്തവനാണ് ആത്മവാൻ. വിശ്രമ സമയം പോലും രാമൻ നന്നായി വിനിയോഗിച്ചിരുന്നു. ആയുധാഭ്യാസമാണല്ലോ അന്ന് രാജാക്കന്മാരുടെ പ്രധാന യോഗ്യത. അതിനിടയിലും രാമൻ തൻ്റെ ജ്ഞാനം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. വേദങ്ങളുടെ കരകണ്ടവരോടും പരിചയസമ്പന്നരായ വൃദ്ധന്മാരോടും വയോവൃദ്ധന്മാരോടും അദ്ദേഹം സംഭാഷണം ചെയ്തുകൊണ്ടേയിരുന്നു. ഇത് തന്നെയാണ് ഭഗവത്ഗീതയിലും പറയുന്നത്.
തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ.
വാങ്മയമായ തപസ്സിൽ അധിഷ്ഠിതമായിരുന്നു രാമന്റെ ജീവിതം. വിവേകമുള്ള രാമൻ മധുരമായി വിനയത്തോടെ പ്രഭാഷണം ചെയ്തുകൊണ്ടിരുന്നു. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിലായിരുന്നു അദ്ദേഹത്തിന് താല്പര്യം. അതിവീര്യവാനാണെങ്കിലും തൻ്റെ കഴിവിൽ ഗർവില്ലാത്തവനായിരുന്നു. എങ്ങനെ വേണം സംസാരിക്കുവാൻ? ഭഗവത്ഗീതയിൽ
അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ച യത് സ്വാധ്യായാഭ്യസനം ചൈവ വാങ്മയം തപ ഉച്യത്തെ.
ഗീതയിൽ കേട്ട മാതിരി സത്യം പ്രിയഹിതം ജയത്. അദ്ദേഹം വിദ്വാനായിരുന്നു, പ്രായമുള്ളവരെ ബഹുമാനിക്കുന്നവനായിരുന്നു, ജനങ്ങൾക്ക് പ്രിയം നൽകുന്നവൻ. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കും പ്രിയൻ. അനുകമ്പയുള്ളവനായിരുന്നു രാമൻ. ദുഃഖിതർക്ക് ആശ്രയസ്ഥാനമായിരുന്നു. ക്രോധത്തെ കീഴടക്കിയവൻ, വേദജ്ഞാനികളെ ബഹുമാനിച്ചവൻ, ധർമ്മതത്വങ്ങൾ നന്നായി അറിഞ്ഞവൻ, ശത്രുക്കളെയോ അവരെ ജയിച്ചവൻ, കൂടാതെ ഇന്ദ്രിയ നിയന്ത്രണം നേടിയവനുമായിരുന്നു. അദ്ദേഹം പരിശുദ്ധനുമായിരുന്നു. രാമൻ തറവാടിയായിരുന്നു. ഇക്ഷ്വാകു വംശത്തിലെ മുത്ത്. കീർത്തിയാണ് സ്വർഗപ്രാപ്തിക്ക് ഉത്തേജകം എന്ന് അദ്ദേഹം നന്നായി അറിഞ്ഞിരുന്നു. അസ്വർഗ്യം അകീർത്തികരമർജുന. കീർത്തിയും മാർഗവും തമ്മിൽ ഗീതയിൽ ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷത്രിയ ധർമ്മം കൃത്യമായി പാലിച്ചവൻ. അതിനാലായിരിക്കും ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞത്,
സ്വധർമ്മമപി ചാവേക്ഷ്യ ന വികമ്പിതുമർഹസി ധർമ്മ്യാധിയുദ്ധാശ്രേയോऽന്യത് ക്ഷത്രിയസ്യ ന വിദ്യത്തെ. യദൃച്ഛയാ ചോപപന്നം സ്വർഗദ്വാരമപാവൃതം സുഖിനഃ ക്ഷത്രിയാഃ പാർത്ഥ ലഭന്തെ യുദ്ധമീദൃശം.
ശ്രേയസ് ലഭിക്കാത്ത ഒരു വിഷയത്തിലും രാമൻ കൈകടത്തിയിരുന്നില്ല. ചൂതിൽ അദ്ദേഹത്തിന് യാതൊരു താല്പര്യവുമില്ലായിരുന്നു. ധർമ്മവിരുദ്ധമായി യാതൊന്നും പറയുകയോ ചെയ്യുകയോ ഇല്ല. ചർച്ചകളിൽ ബൃഹസ്പതിയെ പോലെയായിരുന്നു. ആരാണീ ബൃഹസ്പതി? പുരോദശാം ച മുഖ്യം മാം വിധി പാർത്ഥ ബൃഹസ്പതി. ഇദ്ദേഹമാണ് ദേവകളുടെ ഗുരു.
രാമൻ രോഗങ്ങളാൽ പീഡിതനായിരുന്നില്ല. തന്റെ യൗവനത്താൽ പ്രകാശിച്ചിരുന്നു. ദേശങ്ങളെയും കാലങ്ങളെയും പറ്റി നന്നായി ഗ്രഹിച്ചിരുന്നു. ഒത്ത ശരീരത്തോടു കൂടിയവൻ, ജനങ്ങളുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നവനായിരുന്നു രാമൻ. ഇതുപോലൊരു ജന്മം വേറെയില്ല എന്ന് മഹർഷി Valmiki വാഗ്മി എന്ന് പറഞ്ഞതിൽ വിഷ്ണുവിനും ബൃഹസ്പതിക്കും തുല്യൻ എന്നറിഞ്ഞാലും വളരെ ചുരുക്കി പറയുന്നവൻ. ജനങ്ങൾക്ക് പ്രാണതുല്യനായിരുന്നു രാമൻ. ഒരുവനകത്തും പുറത്തും പ്രാണനുണ്ടെങ്കിൽ അതിൽ പുറത്തെ പ്രാണനായിരുന്നു രാമൻ. സർവഗുണസമ്പന്നൻ, സർവഭൂതാത്മ ഭൂതാത്മാ, അങ്ങനെയായിരുന്നു അദ്ദേഹം എല്ലാവരെയും കണ്ടിരുന്നത്. വേദജ്ഞനായിരുന്നു രാമൻ. വേദാംഗങ്ങളിൽ വിദ്യ അഭ്യസിക്കുന്നതിൽ മിടുമിടുക്കൻ. വേദാംഗങ്ങൾ ശിക്ഷ, കൽപ്പം, നിരുദ്ധം, ഛന്ദസ്, ജ്യോതിഷം, വ്യാകരണം. അതായത് ശരിയായ ഉച്ചാരണം, ആചാരക്രമജ്ഞാനം, അർത്ഥമറിയുക, വൃത്തജ്ഞാനം, നക്ഷത്രപരിജ്ഞാനം. രാമൻ അസ്ത്രവിദ്യകൾ പഠിച്ചത് നാം വിശദീകരിച്ച് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് ഭാഗങ്ങളിൽ കേട്ടുകഴിഞ്ഞു. പിതാവിനേക്കാളും വളരെ കേമനായിരുന്നു രാമൻ. സർവശ്രേഷ്ഠ ഗുണങ്ങളുടെയും ഇരിപ്പിടമായിരുന്നു രാമൻ. തറവാടി, ഉത്സാഹശീലൻ, ഒരിക്കലും പറഞ്ഞ വാക്കിനെ ലംഘിക്കാത്തവൻ, അതിനിപുണന്മാരായ ബ്രാഹ്മണരിൽ നിന്ന് അറിവ് നേടിയവൻ, സമയവും സൗകര്യവും അനുസരിച്ച് വാക്കുമാറുന്നവനല്ലായിരുന്നു രാമൻ. രാമൻ ഒരു മാതൃകാ പുരുഷനായിരുന്നു. പുരുഷാർത്ഥങ്ങളായ ധർമ്മം, കാമം, അർത്ഥം ഇവയുടെ സൂക്ഷ്മതത്വങ്ങളെ നന്നായി ഗ്രഹിച്ചവനായിരുന്നു. അധ്യാത്മരാമായണത്തിൽ അവ മോക്ഷത്തിൽ അവസാനിക്കുന്നു. നല്ല ഓർമ്മശക്തിയുണ്ടായിരുന്നു രാമന്. അദ്ദേഹം ഒരു പ്രതിഭ തന്നെയായിരുന്നു. പണ്ട് മുതലേയുള്ള സാമൂഹിക ശീലങ്ങളിൽ വിദഗ്ധനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു മാതൃകാ പുരുഷനായി അങ്ങനെ വിളങ്ങി. വിനയാന്വിതനായ രാമന്റെ ബുദ്ധി ശ്ലാഘനീയം തന്നെ. പറയേണ്ടത് മാത്രമേ പറയൂ. രഹസ്യങ്ങൾ അദ്ദേഹം ഒരിക്കലും പുറത്തേക്ക് പറയില്ല. ഹർഷശോകാന്വിതനുമായിരുന്നു. പക്ഷേ ആ ഹർഷത്തിലും ശോകത്തിലും ഫലമുണ്ടാകുമായിരുന്നു. എന്ത് എപ്പോൾ സ്വീകരിക്കണമെന്നും തിരസ്കരിക്കണമെന്നും അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ടായിരുന്നു.
ഗാഢമായ ഭക്തിയുള്ളവനായിരുന്നു രാമൻ. മാതാ, പിതാ, ഗുരു, ദൈവം ഇവരിലുള്ള ഭക്തി. ഭഗവത്ഗീതയിലെ അർജുനൻ്റെ ഒരു ചോദ്യമുണ്ട്, സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ എന്ന് പറഞ്ഞു തുടങ്ങുന്നത്. അതിനുള്ള ആൻസറാണ് രാമൻ. അസത്തുക്കളിൽ നിന്നും രാമൻ മാറിയേ സഞ്ചരിക്കാറൂ. ആവശ്യമില്ലാത്ത സംഭാഷണത്തിൽ അദ്ദേഹം ഏർപ്പെട്ടിരുന്നില്ല. അതീവ ശ്രദ്ധയോടെയാണ് എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിച്ചിരുന്നത്. അതിനാൽ തെറ്റൊന്നും സംഭവിക്കാറില്ലായിരുന്നു. സെൽഫ് അവയർനെസ്സിൽ എക്സ്പെർട്ടായിരുന്നു. തന്നിലും മറ്റുള്ളവരിലും ഉള്ള കുറ്റവും കുറവും സ്ട്രെങ്തും വീക്ക്നെസ്സും നന്നായി അറിഞ്ഞവൻ. രാമനൊരു സൂപ്പർമാൻ തന്നെ. ശാസ്ത്രങ്ങളെ ഋക്സാമ യജുർവേദ, അഥർവവേദ ഇവയെ ശരിയാംവണ്ണം ഗ്രഹിച്ചവൻ. ആരെന്ത് ചെയ്താലും അത് അംഗീകരിക്കുന്നവൻ. ജനങ്ങളുടെ സ്വഭാവവും അതിൻ്റെ പ്രത്യേകതകളും നന്നായി അറിഞ്ഞവൻ. ആരെയാണോ സ്വീകരിക്കേണ്ടത് അവനെ സ്വീകരിക്കുന്നവനും ആദരിക്കുന്നവനും വളരെ വിനയത്തോടുകൂടി പെരുമാറുന്നവനും. രാമൻ നല്ലൊരു ന്യായാധിപനായിരുന്നു. ആരെയാണോ ശിക്ഷിക്കേണ്ടത്, ആരെയാണോ രക്ഷിക്കേണ്ടത് അത് അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. തെറ്റ് ചെയ്യുന്നവർക്ക് തക്ക ശിക്ഷ നൽകിയിരുന്നു. നല്ലൊരു ഫൈനാൻസ് മിനിസ്റ്ററായിരുന്നു. ധനം സ്വരൂപിക്കുന്നതിലും അത് വിനിയോഗിക്കുന്നതിലും നിയമാനുസൃതമായി തന്നെ പ്രവർത്തിച്ചിരുന്നു. വരവ് കൂടുതലും ചിലവ് കുറവുമായിരുന്നു അന്ന്. രാമൻ വേദത്തിൻ്റെ കര കണ്ടവനായിരുന്നു. സംസ്കൃത ഭാഷ അരച്ച് കലക്കി ഗ്രഹിച്ചവൻ, അർത്ഥകാരണങ്ങളുടെ ശ്രേഷ്ഠത കൈവരിച്ചവൻ. ഇവയിൽ യാതൊരു അലസതയും കാണിക്കാതെ സസുഖം വാണവൻ. ഇനി വിനോദങ്ങളിലോ അദ്ദേഹം മുൻപന്തിയിലായിരുന്നു. സംഗീതകലകളിൽ, ചിത്രരചനയിൽ, മറ്റ് വിവിധ കലകളിൽ അദ്ദേഹം ഉസ്താദായിരുന്നു. ധനവിനിയോഗത്തിൽ കൃത്യത പാലിച്ചിരുന്നു. ആന, കുതിര ഇവയുടെ ഏറ്റത്തിൽ എക്സ്പെർട്ട്. കുതിരയോ ആനയോ വിരളി പിടിച്ചാൽ അതിനെ ഒതുക്കുവാൻ മിടുക്കൻ. ധനുർവേദത്തിലോ നിപുണൻ, അസ്ത്രശസ്ത്ര വിദ്യകൾ അറിഞ്ഞവൻ. രാമനെ പല വീരന്മാരും അന്നേ അംഗീകരിച്ചിരുന്നു. ശത്രുപാളയത്തിൽ കയറി യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിക്കുന്നവൻ. പുലിമടയിൽ കയറി തന്നെ പുലിയെ എതിരിടണം. ദുര്യോധനൻ പറഞ്ഞ പോലെ യുദ്ധവിശാരദൻ, ശൂരൻ, വില്ലാളി വീരൻ, മഹാരഥൻ, വിക്രാന്തൻ.
ദേവന്മാർക്കോ അസുരന്മാർക്കോ രാമനെ ഒരിക്കലും തോൽപ്പിക്കാനാവില്ല. സ്വഭാവമോ അസൂയ ഒട്ടും തന്നെ ഇല്ലാത്തവൻ, സ്വന്തം ശക്തിയിൽ ഗർവില്ലാത്തവൻ, ജിതക്രോധൻ, മാത്സര്യബുദ്ധിയില്ലാത്തവൻ, എല്ലാവർക്കും തുല്യ പരിഗണന, equality before law and equal protection of laws, കാലാതീതൻ, ഗർവമില്ലാത്തവൻ, തന്റെ നിലപാടിൽ വ്യത്യാസം വരുത്താതെ കാലത്തിനു പോലും അതീതൻ. പക്ഷേ നമ്മൾക്കതാവില്ല. പ്രകൃതിയുടെ വ്യത്യാസമനുസരിച്ച് ജീവിക്കാനേ നമുക്ക് സാധിക്കൂ. പക്ഷേ ഈ പ്രകൃതിയുടെ വ്യത്യാസങ്ങളിൽ നമ്മൾ ഒരിക്കലും ആസക്തനാകരുത്. ഭഗവത്ഗീതയിൽ പറയുന്നു,
തത്വവിത്തു മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോ ഗുണാഗുണേഷു വർത്തന്ത ഇതി മത്വാ ന സജ്ജത്തെ.
സർവഗുണസമ്പന്നനായ രാമൻ സകലർക്കും സമ്മതനായിരുന്നു. ശ്രേഷ്ഠ ഗുണങ്ങളാൽ പ്രജകൾക്കും ക്ഷമാഗുണങ്ങളാൽ ഭൂമിദേവിക്കും ബുദ്ധിയിൽ ബൃഹസ്പതിക്കും വീര്യത്തിൽ ഇന്ദ്രനും തുല്യനായിരുന്നു. പ്രജകളെയും ഭൂമിദേവിയെയും ബൃഹസ്പതിയെയും ഇന്ദ്രനെയും എല്ലാം നമുക്ക് രാമനിൽ കാണാം. ഇവയെല്ലാം വളരെ ചുരുക്കത്തിൽ ഭഗവത്ഗീതയിൽ പതിനാറാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു.
അഭയം സത്വസംശുദ്ധി ജ്ഞാനയോഗവ്യവസ്ഥിതിഃ ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം. അഹിംസാ സത്യമക്രോധഃ ത്യാഗശാന്തിരപൈശുനം ദയാഭൂതേഷ്വലോലുപ്ത്വം മാർദവം ഹ്രീരചാപലം. തേജക്ഷമാധൃതിശൗചം അദ്രോഹോ നാതിമാനിത ഭവന്തി സമ്പദം ദൈവീം അഭിജാതസ്യ ഭാരത.
ഇവയെല്ലാമാണ് അങ്ങ് ത്രേതായുഗത്തിൽ ഒരു രാജാവിന് നിഷ്കർഷിക്കപ്പെട്ടിട്ടുള്ള യോഗ്യതകൾ. ഈ യോഗ്യതകൾ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് ഒന്ന് താരതമ്യം ചെയ്തു നോക്കൂ. മൂക്കത്ത് വിരൽ വെച്ചു പോകും. സത്യമല്ലേ? ഇതോടുകൂടി ഈ ഭാഗം അവസാനിക്കുന്നു. അടുത്തത് എപ്പോഴാണ് ഒരു രാജാവിനെ നിയമിക്കേണ്ടത്? നൂറ്റി പതിനൊന്നാം ഭാഗം കേൾക്കുവാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.